Welcome back to my channel.
So മഴയത്ത് നമ്മ ഒരു ചൂടൻ sandwich ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മ എപ്പോഴും പർച്ചേസ് ചെയ്യണ പോലെ ഷെല്ലി ചെന്നടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. ബ്രെഡ് ഉടുക്കനാണ് സ്പോൺസർ ചെയ്യുന്നത്. മഴയത്തൊരു sandwich.
അപ്പോൾ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കാണാം. പിടി പിടി. Akhilappan ബ്രെഡ് എടുത്തു. ഗൈസ്, ഈ ബ്രെഡ് വെച്ചാണ് നമ്മൾ ഇന്ന് sandwich ഉണ്ടാക്കാൻ പോകുന്നത്. Oven fresh. അപ്പോൾ നമുക്കപ്പോൾ ഗൈസ് sandwich ഉണ്ടാക്കിയിട്ട് കാണാം.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഓക്കെ.
ഗൈസ്, നമുക്കപ്പോൾ sandwich ഉണ്ടാക്കിയിട്ട് കാണാം.
ഇതൊക്കെ ഇരിക്കല്ലേ.
കുഴപ്പമില്ല.
ഇതിങ്ങനെ ഞാൻ പൊട്ടിപ്പോ. ആദ്യം നമുക്ക് മുട്ട പൊട്ടിക്കാം. നമുക്കിതിന്റെ തുണ്ട് പൊളിക്കാൻ കഴിയും. യെസ്. ഉള്ളി, ഉള്ളി, സവാള.
കൈപ്പര പോട്ടാ.
ഉള്ളി പൊട്ടി, ഉള്ളി പൊട്ടി കാണിച്ചില്ല.
ഉള്ളി പൊട്ടി.
രണ്ട് മുട്ട, കുരുമുളക് പൊടി, എരിവിരുന്നട്ടെ, വെളുത്തുള്ളി.
ഗൈസ്, മയണൈസ് ഉണ്ടാക്കാൻ രണ്ട് മുട്ട, ഇത്തിരി കുരുമുളക് പൊടി, അതനുസരിച്ച് വെളുത്തുള്ളി,
വെളിച്ചെണ്ണ ഒക്കെ ആവശ്യത്തിന് ഒഴിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇത്തിരി
നാരങ്ങയോ വിനാഗർ.
ചൊറുക്ക ചൊറുക്ക അല്ലെങ്കിൽ നാരങ്ങ, ഏതെങ്കിലും ഇട്ടാൽ മതി, അത് നിങ്ങളുടെ ഇഷ്ടം.
എന്താ?
ഇത്രയും ഇട്ടതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം.
മിനി മുട്ട ചെറുത്.
മുട്ട നമുക്ക്
ഗ്രീൻ ടീ ചെയ്യണുണ്ടോ?
ക്ലോസ് എടുത്ത അടിയുന്നൊരു സാധനം ഈ സൈഡിലോട്ട്.
ഞാനൊന്ന്
നീയല്ല, അവൻ.
ലെവലിടണം, ലെവലിടണം.
കുറച്ച് തീർത്ത് തീർത്ത് സാധനം തീർന്നിട്ടാ കൊടുക്കാം.
അടുത്തത് ശേ അടുത്തത് നമ്മ സവാള ഗ്രീൻ ചെയ്യാൻ പോണു. വീഴണട്ട്.
സവാള.
ആ.
തീകത്ത് ചൂടാവട്ടെ. ഇതിന് സീഡ് പാടില്ല. ഇതിന് സീഡ് നമ്മളാണ്.
നല്ലൊരു തീരുമാനമാണ്. സീഡ് സീഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കണ്ട. സീഡ് സാൻഡ്വിച്ച്.
സീഡ് സവാള എടുത്താണല്ല കൊല്ലും ഞാൻ നിന്നെ.
സീഡ് വേണ്ടല്ലേ, വേസ്റ്റ് അല്ലേ?
എടുത്തോ. പിന്നെ പുറത്താക്കേണ്ടി വരും.
അതിലല്ല, മുകളിലേ.
കുറച്ചത്.
കാടിന്റെ അടുത്തേക്ക് പിടിക്കുകയാണ് നല്ലത്. കാറ്റ് പച്ചപ്പീനാണ് കാറ്റ്.
അതായത് ഇതിലെ അവിടത്തല്ലേ തെക്കല്ലേ?
ആ, അത്രേ ഉള്ളോ?
ഇരുന്നിട്ട് ആ.
അല്ലെങ്കിൽ ചിലപ്പോ നാല് ബ്രെഡ് പോവും. അതാണ് കയ്യിലടിയാ വേണ്ട, ചത്താവും എന്തെങ്കിലും.
നമ്മ ഇനി ഇത് മിക്സ് ചെയ്യാൻ പോണേ, അല്ല, മിക്സ് ചെയ്യാൻ പോണേ.
അതെ.
ക്രീമാണ്, ഡെലീഷ്യസ് ക്രീം. മിക്സ് മിക്സ് ചെയ്യാൻ പോണേ. അല്ല, വെളിച്ചെണ്ണ മണം വേണ്ട അല്ലേ?
അതാ വേണ്ട, അടക്കണ്ട, വേണ്ട.
നോക്കിയാ പോയി.
സെറ്റ്.
സെറ്റല്ലേ? എടാ, കുറച്ച് ഉപ്പ് വേണം. സെറ്റ് ചെയ്യണം.
സെറ്റ് നോക്കൂ നോക്കൂ, ബാക്കി പുറകെ വരെ.
എവിടെ?
ചൂടൻ ടോസ്റ്റഡ്.
അകത്ത് വൈപ്പില്ല.
എന്താനില്ല.
പോവാ. എടാ നിന്നെ ശങ്കുണ്ട് ഒറ്റ.
ഹലോ കഴിട്ടാ.
എണ്ണ എണ്ണ എട്ടെണ്ണായി എട്ടെണ്ണായി ഗൈസ്. മതിയടാ മതിയടാ, നമുക്ക് കഴിച്ചു നോക്കാം.
ആണ്.
ഏയ് ടേസ്റ്റ് മതി, രണ്ടെണ്ണം. ഗൈസ്, നമ്മുടെ ബ്രെഡ് റോസ്റ്റ് സാൻഡ്വിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി കഴിക്കാം.
എവിടെ നിന്നാലും കഴിച്ചാ മതി.
മയോണൈസ് അങ്ങനത്തെ മയോണൈസ് എല്ലാം ഹോം മെയ്ഡ് മയോണൈസ് ആണ്.
ആ.
എടുത്തോട്ടെ? ആ ടേസ്റ്റ് ചെയ്തിട്ട് പയ്യെ ക്ലോസ് വെക്കണോ? ഫോ വീഡിയോ കോണാക്കി.
ഞാനല്ല.
അപ്പൊ നമ്മളാ sandwich കഴിച്ചു നോക്കാൻ പോയി. കഴിച്ചു നോക്കാം. ഉം. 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 കുറച്ചുകൂടി എടുക്കണം.
Super super super.
ഒന്നുകൂടി ഉണ്ടാക്കാം നമുക്ക്.
ഏ സാധനം വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ടാറ്റ. സാധനം ഒരെണ്ണം ബാക്കി വന്നിരിക്കുകയാണ്.
പറ്റിയ കിട്ടും.
ആർക്ക് കൊടുക്കുന്നത്?
വേണ്ടേ?
എല്ലാവരുടെയും കണ്ണ് മറാറ്റിലേക്ക്.
ഉം. കൊള്ളാം.